പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ എൻ്റെ കർത്താവ്, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, കർത്താവ് ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായ പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പിതാവ് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിത്യം പിതാവുപുത്രനും പരിശുദ്ധാത്മാ സ്വരൂപത്തിൽ നീക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ബൈബിളിലെ വചനങ്ങളില്ലേ, അതിൻ്റെ ആ ആശയങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രക്രിയയും പരിണാമവുമാണ് ശരിക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വചനം എടുത്തിട്ട് അത് തിട്ടൂരമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പാപം നിയമലംഘനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു അത് ഒരു അടിത്തറയായിട്ട് എടുക്കാൻ പറ്റുക? അടിത്തറയല്ല, അത് അടിത്തറ, അതിനും താഴെ അടിത്തറയുണ്ട്. അതാണ് അതിൻ്റെ റൂട്ടായിട്ടുള്ള, അതായത് അടിസ്ഥാന ശിലകളെന്ന് പറയണത് വചനത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. അത് ചിലപ്പോൾ ഓരോ അപ്പോസ്തലന്മാർ പറയണത് പറയണ ഒരു അപ്പോസ്തലൻ പറഞ്ഞത് അത് പൂരിപ്പിക്കപ്പെടുന്നത് വേറൊരു അപ്പോസ്തലൻ്റെ വചനങ്ങളിലൂടെയാകും. അങ്ങനെ എല്ലാം അങ്ങനെയാണെന്ന് പറയുകയല്ല, നമ്മളിങ്ങനെ ഫലത്തിൽ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ പാപം നിയമലംഘനമാണ്.
ഒന്ന് യോഹന്നാൻ മൂന്ന് നാല്.
ഒന്ന് യോഹന്നാൻ മൂന്ന് നാല്. ആ പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു.
പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്.
പാപം നിയമലംഘനമാണ്. അപ്പൊ പാപം നമുക്ക് ബേസിക്കായിട്ട് ഇതിപ്പോൾ ഒത്തിരി മേഖലകളിൽ ഈ വിഷയം ടോക്കായിട്ടുണ്ട്. ആൾക്കാർ ടോക്ക് എന്ത് ബൈബിൾ പ്രഘോഷകർ ഈ വിഷയം കോട്ട് ചെയ്യും. പക്ഷെ വേറൊരു ചോദ്യം വരണതേ, എന്തുകൊണ്ടാണ് നിയമം ലംഘിക്കുന്നത്? ആരുടെ നിയമമാണ് ലംഘിക്കുന്നത്? ഒന്ന്, ആരുടെ നിയമമാണ് ലംഘിക്കണത്? ദൈവത്തിൻ്റെ നിയമങ്ങളാണ് ലംഘിക്കണത്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ നിയമങ്ങൾ ലംഘിക്കണത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതണ കൊണ്ടാണ്.
റോമ ഒന്ന് ഇരുപത്തിയെട്ട്.
അപ്പൊ റോമ ഒന്ന് ഇരുപത്തെട്ട്,
ദൈവത്തെ അംഗീകരിക്കുന്നത്
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയ നിമിത്തം.
പോരായ്മയായി അവർ കരുതിയതു നിമിത്തം അധമവികാരത്തിനും.
അത് പിന്നെ അത് വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അത് പാപത്തിലേക്ക് വിട്ടുകൊടുത്തെന്നാണ് പറയണത്. അതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് പാപം നിയമലംഘനമാണ്? നമ്മുടെ ചോദ്യം എന്താണ്? എന്തുകൊണ്ടാണ് പാപം നിയമം ലംഘിക്കുന്നത്? അതെന്തുകൊണ്ടാണ്? ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായി കരുതണ കൊണ്ടാണ്. പിന്നെ ദൈവത്തെ എന്തുകൊണ്ടാണ് അംഗീകരിക്കണത് പോരായ്മയായി കരുതണത്? ദൈവത്തെക്കാൾ വലിയ ദൈവമായിട്ട് വേറെ ആരെയോ കരുതണ കൊണ്ടാണ്. അതാ അതുകൊണ്ടാണ് നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നുവെന്ന് നമ്മൾ ഈ പന്തിയിൽ തന്നെ ഈ ദിവസം കേട്ടിട്ടില്ലേ? ഈ നമ്മുടെ കൂടെയുള്ള അപര ദൈവങ്ങളെ ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ മുമ്പ് പറഞ്ഞതുപോലെ ദൈവത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുടെ നമ്മളെ മാറ്റണത്. അങ്ങനെയാണ് നിയമത്തെ നമ്മൾ ലംഘിച്ച് വരണത്. അപ്പോൾ ബേസിക്കായിട്ട് എന്താ വിഷയം? അപരദൈവമാണ് വിഷയം. പക്ഷേ ദൈവത്തിനേക്കാൾ പ്രാധാന്യം നമ്മൾ ആർക്ക്, വ്യക്തികൾക്ക് കൊടുക്കും ചിലപ്പോൾ. അപ്പോൾ ദൈവത്തേക്കാൾ പ്രാധാന്യമോ ആ ദൈവത്തിലുള്ള വിശ്വാസത്തേക്കാൾ പ്രാധാന്യമോ വേറെ വ്യക്തികൾക്ക് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമലംഘനം വരും. ഈ വിശ്വാസം അറിയാതെയൊക്കെ വിവാഹം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളതാണ്. വിശ്വാസം അറിയാതെ ഇപ്പം നമ്മൾ ഒരു വിശ്വാസത്തിന് കല്യാണം കഴിച്ചു വിവാഹം കഴിച്ചു അപ്പോൾ ചിലർ നമ്മുടെ വിശ്വാസത്തിലേക്ക് തിരിച്ച് വരുമായിരിക്കും, ചിലർ വിശ്വാസത്തിലേക്ക് വരത്തില്ല. മറിച്ച് നിങ്ങളെ ആ വിശ്വാസത്തിലോട്ട് കൊണ്ടുപോകും. അത് നിങ്ങൾക്കും അറിയാം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആഴമായ ബോധ്യങ്ങളില്ല എന്നതിൻ്റെ അർത്ഥം. ബോധ്യം അങ്ങനെയല്ല, ഇത് നിങ്ങൾക്ക് സൗകര്യപ്പെട്ടതുകൊണ്ട് വിശ്വാസത്തെ നിങ്ങൾ, ദൈവത്തെ നിങ്ങൾ ഒഴിവാക്കണതാണത്. സെക്കൻഡായിട്ട് കാണുന്ന, അവഗണിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ, അംഗീകരിക്കാതിരിക്കുന്നതാണ്. അപ്പം ഇത് ഇപ്പം പല ആൾക്കാരും ഇത് ലോകമല്ലേ ഇപ്പം പുതിയ കാലത്ത് ജാതി മതം ഉണ്ടാന്നൊക്കെ തിരക്കിയാലും അത് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ദൈവത്തെ കാണാത്തത് കൊണ്ടും ദൈവത്തെ അറിയാത്തത് കൊണ്ടും ദാനമായി കിട്ടിയ വിശ്വാസത്തിന് വില അറിയാത്തത് കൊണ്ടുമാണ് അവർ ദൈവത്തെ അവഗണിക്കണത്. അനുതാപം എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അനുതാപം കിട്ടിയ വലിയ അനുഗ്രഹമാണ്. പക്ഷെ അനുതാപം കിട്ടുമ്പോൾ അനുതാപത്തിന് യോജിച്ച ഫലങ്ങൾ വേണം. അല്ല വെറുതെ എനിക്ക് അനുതാപമുണ്ട് അനുതാപമുണ്ടെന്നൊരു കാര്യമില്ല. കാര്യം ബൈബിൾ നോക്കുന്നത് അനുതാപമല്ല, അനുതാപത്തിൻ്റെ ഫലങ്ങൾ. യോ
മത്തായി മൂന്ന് എട്ട്.
മത്തായി മൂന്ന് എട്ട്.
മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ.
അപ്പൊ മാനസാന്തരത്തിന് ദുഃഖം പിടിച്ച് മനസ്സിൽ സങ്കടം പിടിച്ചെന്നൊരു കാര്യമില്ല, അതിൻ്റെ യോജിച്ച ഫലങ്ങളുണ്ട്. അതാണ് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കണം. അപ്പം അനുതാപത്തോടെ ജീവിക്കണം, വിശ്വാസത്തെ കുഞ്ഞുങ്ങളെ വളർത്തണം, മേലുള്ള ജീവിതത്തിന് വിശുദ്ധി കീപ്പ് ചെയ്യണം. കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പ്രാക്ടിക്കലല്ല, ഭയങ്കര പാടായിരിക്കും എന്ന് നമുക്ക് തോന്നും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അപ്പനോ അമ്മയോ വിശ്വാസത്തിൽ ലൂസായിട്ട് വീട്ടിൽ സംസാരിച്ചിട്ടുള്ളവരാണ് അവരുടെ മക്കളാണ് വിശ്വാസം നഷ്ടപ്പെടുത്തുന്നത്. പിന്നെ വേറെ ചില ആൾക്കാർ വിശ്വാസം നഷ്ടപ്പെടും. അതായത് കുഞ്ഞുങ്ങൾക്ക് താറോ ആയിട്ട് അവർക്ക് വിശ്വാസം ഭാരമായിട്ട് കുഞ്ഞുനാളിൽ തന്നെ പ്രാർത്ഥനകളുടെ എണ്ണവും തീക്ഷ്ണതയും കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് അതുമായിട്ട് യോജിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർ മനസ്സുകൊണ്ട് വിശ്വാസത്തെ എതിർക്കും. കാരണം വിശ്വാസം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചാലഞ്ചല്ലേ, റിസ്ക് അല്ലേ? മിഠായി തിരണ പോലെയും മദ്യം അടിക്കണ പോലെയൊന്നും അല്ലല്ലോ. അതിനതിൻ്റെ റിസ്ക് ഉണ്ട്, ജീവിത രീതികളുണ്ട്. അതിൽ നിന്ന് ചാടി പുറത്ത് വീഴാൻ എല്ലാവർക്കും തോന്നും. ക്ലാസ് ഇല്ലാത്തപ്പോൾ ചില ദിവസങ്ങൾ ഇൻ്റർവെല്ലിനെ ക്ലാ കഴിഞ്ഞ് ക്ലാസ് ഇല്ലെന്ന് പറയത്തില്ല. ഈ ഈ ഈ ടൈമിന് അടുത്ത പീരീഡ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ പിള്ളേർ എന്ത് ആഹ്ലാദത്തോടെയാണ് ചാടിപ്പുറത്ത് വീഴണത്. അപ്പോൾ ക്ലാസ്സിൽ ഇരിക്കുന്നതിനേക്കാളും നല്ലത് കളിച്ച് നടക്കണതാണ്. അതാ അത് തന്നെയാണ് ഇത് ഇവിടെ സംഭവിക്കണത്. വിശ്വാസത്തിൽ ജീവിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പേയ്മെൻറ്റ്സുകളുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലത് കൊടുക്കാൻ തീരുമാനിച്ച് നമ്മൾ വിശ്വാസത്തിന് പേയ്മെൻറ്റ് കൊടുക്കുന്നവരാണ്, അതനുസരിച്ച് ജീവിക്കുന്നവരാണെന്ന് സമൂഹത്തിനല്ല മനസ്സിലാകേണ്ടത്. എല്ലാവരും കുടുംബക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ചിലരൊക്കെ പള്ളിയിലൊക്കെ പോണതും കുമ്പസാരിക്കണൊക്കെ വരെ എന്തിനാണ്? അപ്പനെയും അമ്മനെയും ബോധിപ്പിക്കാനും. ആ അപ്പനമ്മയുടെ കാലം കഴിയുമ്പോൾ അവർ സ്വന്തം സ്വഭാവം കാണിക്കും. അപ്പം അതുപോലെ അതല്ല ശരിക്കും വിശ്വാസത്തിൽ ജീവിതം എളുപ്പമാകണ ഒരു സൂത്ര പണിയുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ ജീവിതം എളുപ്പമാകാനുള്ള മാർഗം ദൈ ഈ നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ വിശ്വാസിയാണ് ജീവിക്കണമെന്ന് ദൈവത്തെ ബോധിപ്പിച്ചാൽ മതി. അപ്പം എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ദൈവസഹായം വരും നമുക്ക്. ദൈവസഹായം കിട്ടാൻ എല്ലാ കാര്യങ്ങൾക്കും ദൈവസഹായം കിട്ടണമെന്ന് ഇല്ലാതെ ജീവിക്കാൻ പറ്റിയിടുന്ന് കണ്ടുപിടിച്ചതും അത് നമ്മളോട് പറഞ്ഞു തന്ന ഈശോയാണ്. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എന്നും പറഞ്ഞ് അവിടെ വൈസ് ചാൻസലർക്ക് ഒരു ലെറ്റർ അയച്ചു. അതിന് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും വന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ഒരു സാറ് വിളിച്ചു പറഞ്ഞു, ഒരു ഫോൺ കോൾ വന്നു മോളുടെ ഫോണിലേക്ക്, ഇങ്ങനെ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് കൊണ്ടുവരുവാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാമെന്ന്. പക്ഷേ അവൾ ഓൾറെഡി കോളേജിൽ ചേർന്നപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റിനുള്ള പൈസയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഫോൺ നമ്പർ സേവ് ചെയ്തായിരുന്നു ഈ സാറിൻ്റെ. അപ്പം കൂടെ കൂടെ അങ്ങോട്ട് വിളിച്ച് ചോദിക്കും, എന്തായി സർട്ടിഫിക്കറ്റ്, ഞങ്ങൾക്കിങ്ങനെ മോൾക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്നൊന്ന് ഇഷ്യൂ ചെയ്ത് തരണമെന്ന്. അവസാനം ആ സാറ് പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇവിടം വരെ വന്ന് അതിൻ്റെ സർട്ടി യു കെക്കുള്ള പേപ്പറും അതിനുള്ള ഒന്നും കൂടെ അപ്ലൈ ചെയ്യുക. അങ്ങനെ അവർ എൻ്റെ മോൾ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ചെന്ന് സാറിനെ കണ്ടു. സാറിൻ്റെ കയ്യിൽ പേപ്പറും അതെല്ലാം കൊടുത്തു. യു കെക്ക് പോകാനുള്ള ഫോർവേഡ് ചെയ്യാനുള്ള ആ പേപ്പറും ഓഫർ ലെറ്ററും എല്ലാം കൊടുത്തു. അന്നേരം സാറ് പറഞ്ഞു, അങ്ങനെ ഞാൻ ബൈ പോസ്റ്റിൽ വീട്ടിലേക്ക് സർട്ടിഫിക്കറ്റ് അയച്ചേക്കാമെന്ന്. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഫെബ്രുവരി ആയപ്പോഴത്തേക്കിനും അയച്ചു തന്നു. അങ്ങനെ മോള് കഴിഞ്ഞ മാസം ഏപ്രിൽ ഏപ്രിലിൽ യു കെയിലെത്തി. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് ഫെതിൻ. ഞാൻ മൂവാറ്റുപുഴ അടുത്തുനിന്ന് വരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നത് യു കെയിലാണ്. ഞാൻ എൻ്റെ അമ്മ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടിന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഉടമ്പടി പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിച്ചതിനെ തുടർന്നുണ്ടായ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ടും കുട്ടികളുണ്ടാകാതെ ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ വർഷം എനിക്ക് പ്രഗ്നൻ്റായി, ട്വിൻ പ്രഗ്നൻസി ആയിരുന്നു. പക്ഷേ അതിന് മിസ്കാരേജ് ആയി. അപ്പം ഭയങ്കര സങ്കടമായിരുന്നു. ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. അമ്മ അച്ഛൻ്റെ ടോക്സൊക്കെ കേട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻസിയുടെ സമയത്തും ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു.
അഞ്ച് മാസത്തോളം ഇടവിട്ട് ഇടവിട്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. കുറേ നാൾ റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അപ്പോഴും എല്ലാം ഈ ടോക്സ് കേൾക്കുന്നുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇടയ്ക്കൊരു ടെൻ വീക്സ് കഴിയുമ്പോഴത്തേക്കും ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യും അവിടെ. അപ്പം അതിൽ പറഞ്ഞു കുഞ്ഞിന് ചില അബ്നോർമാലിറ്റീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നവർ പറഞ്ഞു. അപ്പോഴും നമുക്ക് ഭയങ്കര സങ്കടമായി, ഒത്തിരി പ്രാർത്ഥിച്ച് കിട്ടിയ കൊച്ച് കുഞ്ഞാണ്. അപ്പം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്രാർത്ഥന കൈവിട്ടില്ല, ഞങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ അവിടെ ആയിരുന്നുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ടോക്സ് കേൾക്കും. അമ്മ അതിതീവ്രമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു ടെസ്റ്റോടെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഒരു repeat blood test N I P T എന്ന് പറഞ്ഞിട്ട് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് കാണിച്ചത്. വീണ്ടും പ്രഗ്നൻസിയിൽ കുറച്ച് കോംപ്ലിക്കേഷൻസിന് ശേഷം എനിക്ക് സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ കഴിഞ്ഞിട്ട് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടി. പക്ഷേ എനിക്ക് പല ബുദ്ധിമുട്ടുകളും അവിടെ ഉണ്ടായിരുന്നു. സിസേറിയൻ കഴിഞ്ഞ് യു കെയിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വിടും. ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദന ഉണ്ടായിരുന്നു. ഒട്ടും നമുക്ക് സഹിക്കാൻ പറ്റാത്തതുള്ള വയറുവേദനയായിരുന്നു. പിന്നെ വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞപ്പോൾ അവർ ടെസ്റ്റൊക്കെ ചെയ്തു, സി ടി സ്കാൻ ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അവർ പറഞ്ഞു ഇൻഫെക്ഷനുണ്ട്, പിന്നെ ക്രിയാറ്റിൻ്റെ ലെവല് കുറച്ച് കൂടിയിട്ടുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. അവർ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് തന്നു. അവിടെ നമ്മളൊക്കെ അധികം അവരത്രമേൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ അഡ്മിറ്റ് ചെയ്യത്തുള്ളൂ. അവർ രണ്ട് ദിവസം എന്നെ അഡ്മി ട്രീറ്റ്മെൻറ്റ് നടത്തി അവർ തിരിച്ച് വീട്ടിൽ വിട്ടു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പനി വിട്ട് മാറുന്നില്ല. എന്ത് ചെയ്തിട്ടും പനി മാറാതായപ്പോൾ പിന്നെയും ഞങ്ങൾ ചെയ്യുന്നു. അവർ പറഞ്ഞു പിന്നെയും നീ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അഡ്മിറ്റായി. പിന്നെയും അവർ സി ടി സ്കാൻ ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റിൽ അവർ പറഞ്ഞു ഇൻഫെക്ഷൻ്റെ ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് എല്ലാം ഭയങ്കര കൂടുതലാണ്. സി ടി സ്കാനിൽ അവർക്ക് റൈറ്റ് കിഡ്നിയുടെയും യൂട്രസിൻ്റെയും ഇടയ്ക്ക് ഫ്ലൂയിഡ് കളക്ഷൻ കാണാൻ പറ്റി. അപ്പം അവർ പറഞ്ഞത് അതിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കുത്തി എടുക്കാൻ പറ്റാത്ത ഒരു പൊസിഷനിലാണ് അതിരിക്കുന്നത്. അപ്പം ഒന്നല്ലെങ്കിൽ മരുന്നുകൾ തന്ന് നോക്കാം, ഇല്ലെങ്കിൽ അത് വീണ്ടും തുറക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്ക് ഭയങ്കര വിഷമമായി. അമ്മ പപ്പയും ഞാൻ ഹോസ്പിറ്റലിൽ ഈ കുഞ്ഞ് ഇത്രയും ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞുമായിട്ട് അമ്മയും പപ്പയും വീട്ടിൽ, കാരണം നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ ആൾക്കാരെ അധികം അങ്ങനെ കൂടെ നിർത്തത്തില്ല. ഒത്തിരി പ്രാർത്ഥിച്ചു. അമ്മ എൻ്റെ ഫുഡിൽ ഇവിടുന്ന് അമ്മ ഉടമ്പടിയുടെ എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഉപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചേർത്ത് തന്നു. തൈലം വെച്ച് പ്രാർത്ഥിച്ചു. കാശുരൂപം ത്രൂ ഔട്ട് എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആൻറ്റിബയോട്ടിക് അവരെനിക്ക് തന്നിട്ടും ഞാൻ റെസ്പോണ്ട് ചെയ്യാതിരുന്ന ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും പതിയെ മരുന്നിനോട് റെസ്പോണ്ട് ചെയ്തു തുടങ്ങി. എൻ്റെ പനി കുറഞ്ഞു തുടങ്ങി. കുറച്ച് ദിവസങ്ങളുടെ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം എനിക്ക് ഹോസ്പിറ്റലിൽ വിടാൻ സാധിച്ചു. ഇതെല്ലാം അമ്മ മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് കാണുന്നു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
എൻ്റെ പേര് മിനി. ഞാൻ മാൻപേട്ടം സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ വർഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ടാണ്. അവൾ രണ്ട് വർഷമായി കാനഡയിൽ ജോലി ചെയ്യുവാണ്. ആദ്യത്തെ വർഷം അവൾ നേഴ്സിംഗ് എയ്ഡായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കയറി. അവളും മൂന്ന് പിള്ളേരും അടങ്ങുന്ന കുടുംബമായിട്ടാണ് ഇവിടുന്ന് പോയത്. ആദ്യത്തെ ഒരു വർഷം വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് അവൾ കടന്നു പോയത്. അവിടുത്തെ എക്സ്പെൻസും പിള്ളേരുടെ കാര്യങ്ങളുമൊക്കെ ആയ വളരെ തുച്ഛമായ സാലറിയും അവൾക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ എൻക്ലെക്സ് എക്സാം എഴുതാമെന്ന് പ്ലാൻ ചെയ്തത്. എൻക്ലെക്സ് എക്സാം ആദ്യം എഴുതി, അത് ഫെയിലായി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അവളുടെ ഡേറ്റ് എടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോയി നിയോഗം എടുത്ത് പ്രാർത്ഥിക്കണം, ഞാൻ ആ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രത്യേകം നിയോഗം വെച്ച് അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾ എൻക്ലെക്സ് എക്സാം പാസ്സായി. അവിടെ നല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നല്ല ഉയർന്ന ഗ്രേഡോടുകൂടെ തന്നെ അവൾ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പം. അങ്ങനെ സന്തോഷമായിട്ട് അവളവിടെ ജീവിക്കുന്നു ഇപ്പം. അതുപോലെ രണ്ടാമത്തെ നിയോഗം എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. അവൾ അവൻ ജനിച്ചപ്പം മുതൽ അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏഴ് വയസ്സായപ്പോൾ എല്ലാ മാസവും അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനേ എനിക്ക് സമയമുള്ളായിരുന്നു. എന്നും പനിയും ചുമയും ആസ്മയുടെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏഴാമത്തെ വയസ്സിൽ അവന് ടോൺസിലെക്ടമി അഡിനോഡെക്ടമിയും കൂടെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ അസുഖം അങ്ങോട്ട് മാറിയില്ല, കംപ്ലീറ്റ് അലർജി. എന്നും എണീക്കുമ്പോൾ തന്നെ അവന് തുമ്മലും മൂക്കുചൊറിച്ചിലും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു അവന്. സ്ഥിരം മെഡിസിനായിട്ട് അവൻ ആൻറ്റി ഹിസ്റ്റമിനുമായിട്ടാണ് എന്നും സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആറ് വർഷം കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ വർഷം ഉടമ്പടി എടുത്തതിന് ശേഷം അവന് ഇന്ന് തൈലം തേച്ച് അവൻ്റെ നെറ്റിയിൽ സ്കൂളിൽ പറഞ്ഞു വിടുമായിരുന്നു. അതിനുശേഷം അവന് മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, പൂർണ്ണ കംപ്ലീറ്റ് അലർജി രോഗം മാറിക്കിട്ടി. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മകൾ ഏഞ്ചൽ മോ ഏഞ്ചലിന് വേണ്ടിയിട്ടാണ്. അവൾ ബി എസ് സി നേഴ്സിങ് കഴിഞ്ഞ വർഷം മാർച്ചിൽ പാസ് ഔട്ടായി. അപ്പോളോ ഹോസ്പിറ്റലിൽ ചെന്നൈയിലായിരുന്നു പഠി പഠിച്ചിരുന്നത്. അപ്പം അവൾക്ക് മെയ് മെയ് ആയപ്പോൾ അവൾ ഒ ഇ ടി എക്സാം പാസ്സായി. അങ്ങനെ യു കെയിലേക്കുള്ള പേപ്പർ വർക്കെല്ലാം പ്രോസസ്സ് ചെയ്യാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ സർട്ടിഫിക്കറ്റ് വന്നില്ല. അങ്ങനെ അവർ ജൂണിൽ സർട്ടിഫിക്കറ്റ് തരുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തില്ല. അങ്ങനെ ഡിസംബർ വരെ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ അവിടെ പോകാനുള്ള രണ്ട് ചാൻസ് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഡിസംബറൊക്കെ ആയപ്പോഴത്തേക്കിന് അവിടെ ചെന്നൈ യൂണിവേഴ്സിറ്റിയിലേക്ക് യു കെയിലേക്കുള്ള ഇത് വെച്ച് റിക്വസ്റ്റ് വെച്ച് ഇങ്ങനെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് അയച്ചു തരണം, ഞങ്ങളുടെ ഇങ്ങനെ രണ്ട് ചാൻസ് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് ഇഷ്യൂ ചെയ്യണമെന്നും പറഞ്ഞ് അവിടെ വൈസ് ചാൻസലർക്ക് ഒരു ലെറ്റർ അയച്ചു. അതിന് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും വന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ഒരു സാറ് വിളിച്ചു പറഞ്ഞു, ഒരു ഫോൺ കോൾ വന്നു മോളുടെ ഫോണിലേക്ക്, ഇങ്ങനെ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് കൊണ്ടുവരുവാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാമെന്ന്. പക്ഷേ അവൾ ഓൾറെഡി കോളേജിൽ ചേർന്നപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റിനുള്ള പൈസയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഫോൺ നമ്പർ സേവ് ചെയ്തായിരുന്നു ഈ സാറിൻ്റെ. അപ്പം കൂടെ കൂടെ അങ്ങോട്ട് വിളിച്ചു ചോദിക്കും, എന്തായി സർട്ടിഫിക്കറ്റ്, ഞങ്ങൾക്കിങ്ങനെ മോൾക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്നൊന്ന് ഇഷ്യൂ ചെയ്ത് തരണമെന്ന്. അവസാനം ആ സാറ് പറഞ്ഞു, എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇവിടം വരെ വന്ന് അതിൻ്റെ സർട്ടി യു കെക്കുള്ള പേപ്പറും അതിനുള്ള ഒന്നും കൂടെ അപ്ലൈ ചെയ്യുക. അങ്ങനെ അവർ എൻ്റെ മോൾ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ചെന്ന് സാറിനെ കണ്ടു. സാറിൻ്റെ കയ്യിൽ പേപ്പറും അതെല്ലാം കൊടുത്തു. യു കെക്ക് പോകാനുള്ള ഫോർവേഡ് ചെയ്യാനുള്ള ആ പേപ്പറും ഓഫർ ലെറ്ററും എല്ലാം കൊടുത്തു. അന്നേരം സാറ് പറഞ്ഞു, അങ്ങനെ ഞാൻ ബൈ പോസ്റ്റിൽ വീട്ടിലേക്ക് സർട്ടിഫിക്കറ്റ് അയച്ചേക്കാമെന്ന്. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഫെബ്രുവരി ആയപ്പോഴത്തേക്കിനും അയച്ചു തന്നു. അങ്ങനെ മോള് കഴിഞ്ഞ മാസം ഏപ്രിൽ ഏപ്രിലിൽ യു കെയിലെത്തി. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് മേരി ജിജി എന്നാണ്. ഞാൻ കീച്ചേരി ഹോളി ഫാമിലി ചർച്ച് ഇടവകാംഗമാണ്. എറണാകുളത്ത് നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ആസ്മയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്ന ആളാണ്. ഒരു ദിവസം പോലും ഇൻഹേലർ ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതിൻ്റെ മെഡിസിൻ തീരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അത് തീരുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വെപ്രാളാണ്, ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള ഭയങ്കര ഒരു അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. രണ്ടാമത്തെ തവണ ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നതിന് ശേഷം കൂ പിന്നത്തെ തവണ വന്നപ്പോഴേക്കും ഞാൻ ഇൻഹേലറിൻ്റെ ബോക്സായിട്ടും മെഡിസിനായിട്ടാണ് വന്നത്. വന്നിട്ട് തിരിച്ചു പോകുന്നതിന് മുന്നേ ഞാൻ ആ ബോക്സ് അമ്മയുടെ നടയിൽ കൊണ്ടുവന്നിട്ട് ആ മെഡിസിനും ബോക്സും കൂടി അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഇൻഹേലർ യൂസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇന്ന് ഞാൻ ഈ ബോക്സ് മരുന്നും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്, ഇനി ഞാനത് യൂസ് ചെയ്യില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ മുൻപിൽ അത് പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി മാതാവിനോട് ഞാൻ പറഞ്ഞു, ഇനി എനിക്കൊരു ശ്വാസതടസ്സം ഉണ്ടായാൽ അത് അമ്മ തന്നെ ഏറ്റെടുക്കണം, അതിലെനിക്ക് എന്ത് വന്നാലും അമ്മയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാനത് ഇവിടുത്തെ ഡസ്റ്റ് ബിന്നിൽ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. എന്നിട്ട് ഞാൻ തിരിച്ചു പോയി. അന്ന് രാത്രി ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ ഇൻഹേലറിന് പകരം ഉടമ്പടി തൈലം എടുത്തിട്ട് എൻ്റെ നെറുകയിൽ ഞാൻ ഇട്ട് കുരിശു വരച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് നാല് നമ്മ ഇൻഹേലർ ഞാൻ യൂസ് ചെയ്യാതിരുന്നിട്ട് നാല് മാസം കഴിഞ്ഞു. ഇതുവരെ എനിക്ക് ആ ഒരു ശ്വാസതടസ്സം ഇതുവരെ ഉണ്ടായിട്ടില്ല. അമ്മയ്ക്കും ഈശോയ്ക്കും തിരുക്കു ഈശോ തിരുക്കുമാരനും ഒരുപാട് നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്ക് വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബോർവെല്ലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വേനലാവുമ്പോഴേക്കും വെള്ളം ഒത്തിരി വറ്റി പോവുമായിരുന്നു. ഞാനപ്പോൾ ചില സമയത്തൊക്കെ അടു ഞങ്ങൾ വെള്ളം പൈസ കൊടുത്ത് വാങ്ങുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറയുമായിരുന്നു, മാതാവേ എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരണേ വെള്ളത്തിനെന്ന്. അങ്ങനെ ഇരിക്കെ രണ്ടാമത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോഴേക്കും അപ്രതീക്ഷിതമായിട്ട്